എന്റെ പ്രിയ സ്നേഹിതൻ നന്ദകുമാർ, മനോരമ ലേഖകൻ കൂടിയായ നന്ദകുമാറിന്റെ നിര്യാണ വാർത്ത ഇന്നലെ വൈകുന്നേരം നാല് മണിക്കാണ് അറിയുന്നത്, നാലര മണിക്കാണ് അറിയുന്നത്. സത്യം പറഞ്ഞാൽ എന്റെ ഒരു ജ്യേഷ്ഠ സഹോദരൻ നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് ഞാൻ. കാരണം അത്ര ഒരു പതിനെട്ട് വർഷമായി അത്രമാത്രം അടുപ്പം, ഒരു ആത്മസുഹൃത്ത്, ഒരു അടുപ്പം ഞാൻ അദ്ദേഹത്തെ അദ്ദേഹമായിട്ടുണ്ടായിരുന്നു. നന്ദമാഷ് എന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ, എന്റെ പൊതുപ്രവർത്തന രംഗത്ത് എന്റെ നിഴലായി, എനിക്ക് ഞാൻ എന്തെങ്കിലും ആ, ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചില മിക്കവാറും അദ്ദേഹത്തോട് ചർച്ച ചെയ്ത് നന്ദമാഷ ഇങ്ങനെ ചെയ്യട്ടോ എന്ന് ചോദിച്ചിട്ട് ആണ് ഞാൻ ചെയ്യുന്നത്. കാരണം നല്ല നല്ല ഉപദേശങ്ങൾ തരുന്നതിൽ വിദഗ്ധനാണ് അദ്ദേഹം. അത് ഇന്ന ചെയ്ത പ്രസിഡന്റ് ശരിയാവൂല, ഇന്നത് ചെയ്യ് എന്ന് പറയാൻ കാണിക്കുന്ന ആർജവം എന്റെ രാഷ്ട്രീയ പൊതുരംഗത്ത് തീർച്ചയായും എന്റെ ഒരു ഒരു ജ്യേഷ്ഠ തുല്യനായി നിന്നു. ചിലപ്പോൾ ഏജിൽ ചിലപ്പോൾ എന്നെക്കാൾ ഇളതാണെങ്കിൽ കൂടി ആ, അദ്ദേഹം തരുന്ന ഉപദേശം കേട്ട് തന്നെയാണ് ഞാൻ എന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്നിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ നഷ്ടം എനിക്ക് വളരെ വളരെയേറെ തീരാ ദുഃഖത്തിന് ഇടവരുത്തിയിട്ടുണ്ട്.